90 രൂപക്ക് 3 പെഗ് മദ്യം എന്ന പുതിയ എക്സൈസ് നയത്തിന് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. 3736 റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ കൂടെ തുറക്കാനും തീരുമാനമായി. ഈ സംഭവം കേരളത്തിലല്ല, ആന്ധ്ര സർക്കാരിൻ്റേതാണ് ഈ തീരുമാനം. താങ്ങാനാവുന്ന വിലയിൽ ജനങ്ങൾക്ക് മദ്യം ലഭ്യമാക്കാൻ ലക്ഷ്യമിടുന്ന പുതിയ എക്സൈസ് നയത്തിനാണ് ആന്ധ്രാപ്രദേശ് മന്ത്രിസഭ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പുതിയ നയത്തിലൂടെ 180 മില്ലി ലിറ്റർ ഗുണനിലവാരമുള്ള മദ്യത്തിൻ്റെ ബോട്ടിലുകൾ 90 രൂപക്ക് സർക്കാർ വിപണിയിൽ ലഭ്യമാക്കും. പുതിയ മദ്യനയം ഒക്ടോബർ 1-നാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇതോടൊപ്പം മദ്യവിൽപ്പനക്കായി സ്വകാര്യ റീറ്റെയിൽ വിൽപ്പന സംവിധാനങ്ങളും തുറക്കും. സംസ്ഥാനമൊട്ടാകെ 3736 റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാണ് തുറക്കുന്നത്. ഇതിൽ 10% ഔട്ട്ലെറ്റുകൾ തെങ്ങ് ചെത്ത് തൊഴിലാളികൾക്ക് നറുക്കെടുപ്പിലൂടെ ലഭ്യമാക്കും. ഗുണമേന്മയുള്ള മദ്യം താങ്ങാവുന്ന വിലയിൽ വിപണിയിൽ ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തിരുപ്പതി ഒഴികെയുള്ള 12 സ്ഥലങ്ങളിൽ പ്രീമിയം ഷോപ്പുകൾ തുറക്കുമെന്നും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് മന്ത്രി കെ പാർത്ഥസാരഥി പറയുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മദ്യനയം കുറെ കൂടി സുതാര്യമാണെന്ന് പറയാം. വിശേഷ ദിവസങ്ങളിലും മറ്റും മദ്യസൽക്കാരം നടത്താനായി പലരും മദ്യം വാങ്ങി സ്റ്റോക്ക് ചെയ്യാറുണ്ട്. എന്നാൽ മദ്യം വീട്ടിൽ സൂക്ഷിക്കുന്നതിന് അനുവദനീയമായ ഒരു അളവുണ്ട്. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ അളവിൽ വ്യത്യാസങ്ങളുമുണ്ട്. ഡൽഹിയിൽ ബിയറും വൈനും ഉൾപ്പെടെ 18 ലിറ്റർ മദ്യം വീട്ടിൽ സൂക്ഷിക്കാൻ സാധിക്കും. എന്നാൽ റം, വിസ്കി, വോഡ്ക എന്നിവ 9 ലിറ്ററിൽ കൂടുതൽ പാടില്ല. പഞ്ചാബിൽ 750 മില്ലിയുടെ 2 ബോട്ടിലുകളും ഒരു കേസ് ബിയറും സൂക്ഷിക്കാം. കൂടാതെ 5 ലിറ്റർ വരെയുള്ള 2 ബോട്ടിൽ വിദേശ മദ്യവും ഒരു ബോട്ടിൽ ബ്രാൻഡിയും സൂക്ഷിക്കാം. ബംഗാളിൽ ഒരാൾക്ക് 750 മില്ലിയുടെ 6 ബോട്ടിൽ മദ്യം സൂക്ഷിക്കാം. കൂടാതെ ലൈസൻസ് ഇല്ലാതെ തന്നെ 18 കുപ്പി ബിയറും കയ്യിൽ വെക്കാം. കേരളത്തിൽ 3 ലിറ്റർ മദ്യവും 6 ലിറ്റർ ബിയറും ഒരാൾക്ക് സൂക്ഷിക്കാം. ഇപ്പോഴത്തെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിലുള്ള 3 വർഷം കൊണ്ട് വിറ്റഴിഞ്ഞത് 49,000-ത്തോളം കോടി രൂപയുടെ വിദേശ മദ്യമാണെന്ന് സംസ്ഥാന ബീവറേജസ് കോർപ്പറേഷൻ്റെ കണക്കുകൾ പറയുന്നു. 3 വർഷം കൊണ്ട് മദ്യപാനികളിൽ നിന്ന് നികുതിയായി കിട്ടിയത് 40,000 കോടിയിൽ കൂടുതലാണ്. ഈ കാലയളവിൽ 4,667 കോടിയുടെ ബിയറും വൈനും വിൽപ്പന നടത്തുകയും ചെയ്തു. 2021-22 18.66 കോടി നഷ്ടത്തിലായിരുന്ന ബെവ്കോ 2022-23 103.37 കോടിയുടെ ലാഭമുണ്ടാക്കുകയും ചെയ്തു. 251% ടാക്സാണ് കേരളത്തിൽ ഈടാക്കുന്നത്. അതായത് നിങ്ങൾ 360 രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരു പൈൻറ്റിന് യഥാർത്ഥ വില 100 രൂപയിൽ താഴെ മാത്രമാണ്. അത് വിൽക്കുന്നവർക്ക് ഈ വർഷം ബോണസായി കൊടുത്തത് 95,000 രൂപയാണ്. ഏറെ നേരം ക്യൂവിൽ നിന്ന് കൗണ്ടറിൽ ഇരിക്കുന്നവൻ്റെ അവജ്ഞ നിറഞ്ഞ നോട്ടവും വേണമെങ്കിൽ കൊണ്ടുപോടെ, ഇവിടെ ഇതേ ഉള്ളൂ എന്ന രീതിയിലുള്ള സംസാരവും കേട്ട് മദ്യം വാങ്ങുന്ന മലയാളികളാണ് ഈ സംസ്ഥാനത്തെ ഭരണം സുഗമമായി നടത്താൻ സഹായിക്കുന്നത്. തിരിച്ച് ആ ഒരു നന്ദി സർക്കാർ കാണിക്കുന്നില്ല എന്ന് മാത്രം. ആന്ധ്ര സർക്കാർ ഇക്കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃകയായി മാറുകയാണ്.